ലീഗ് നേതാവ് കെ എം ഷാജിക്കെതിരായിട്ടുള്ള പ്ലസ് ടു കോഴക്കേസിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. വിജിലൻസ് കേസ് റദ്ദാക്കിയതിനെതിരെ സർക്കാരും ഇ ഡിയും നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളുകയായിരുന്നു. രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിന് ഗൂഢലക്ഷ്യങ്ങളോടെയാണ് തനിക്കെതിരെ വിജിലൻസ് അഴിമതി കേസ് എടുത്തതെന്നായിരുന്നു ഷാജിയുടെ വാദം. ഭദ്രയുണ്ട് വിവരങ്ങളുമായി. ഭദ്ര, വിവരങ്ങൾ.
എബി, പ്ലസ് ടു കോഴക്കേസിൽ നമുക്കറിയാം ഏറെ വിവാദമുണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു കെ എം ഷാജിക്കെതിരായ വിജിലൻസിന്റെ അന്വേഷണം. കള്ളപ്പണക്കേസ്, അതുപോലെ കോഴ ആരോപണമൊക്കെ അദ്ദേഹത്തിനെ വേട്ടയാടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനാണിപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഹൈക്കോടതി തള്ളിയ ഈ കേസിനെതിരെയായിരുന്നു സർക്കാരും അതുപോലെ തന്നെ ഇ ഡിയും സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതാണിപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല, രൂക്ഷമായ ഭാഷയിൽ സർക്കാരിനോട് ചില ചോദ്യങ്ങളും ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സുപ്രീം കോടതി പ്രധാനമായും ഈ അതായത് അമ്പത്തിനാലോളം സാക്ഷി മൊഴികൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ കെ എം ഷാജിക്കെതിരായി ഒരാൾ പോലും കോഴ ആരോപണം ഉന്നയിക്കുന്നില്ല, അല്ലെങ്കിൽ കെ എം ഷാജി കൈക്കൂലി വാങ്ങി എന്ന തരത്തിൽ ഒരാളുടെ മൊഴി പോലും ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ സുപ്രീം കോടതി ചോദിക്കുകയാണ്, ഇത്തരത്തിൽ ഇത് ഇത് എന്ത് തരം കേസാണ്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നിങ്ങൾ കോടതി വരെ എത്തിച്ചത് എന്നൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഇത്തരത്തിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കെതിരെയും കൈക്കൂലി വാങ്ങി കൊടുത്തു എന്നൊക്കെ തരത്തിൽ നിങ്ങൾ നാളെയും കേസുകൾ ഉണ്ടാക്കുമോ എന്നൊക്കെ സർക്കാരിനോട് ചോദിക്കുന്ന, സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകരോട് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് നമുക്കറിയാം ഈ ഒരു കേസിന് ആസ്പദമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. അതായത് കണ്ണൂർ അഴീക്കോട് സ്കൂളിൻ്റെ പ്ലസ് ടു ബാച്ച് പുതുതായി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ എം ഷാജി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാനേജ്മെന്റിൽ നിന്ന്, ഒരു അധ്യാപകൻ വഴിയാണ് മാനേജ്മെന്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്നതാണ് ഈ കെ എം ഷാജിക്കെതിരായിട്ടുള്ള കേസ് എന്ന് പറയുന്നത്. പക്ഷേ ആ അധ്യാപകനെ പിന്നെ സ്ഥിരപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് ഒരു സംശയത്തിന്റെ നിഴലിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രാദേശിക സി പി എം നേതാവ് പരാതി നൽകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് വിജിലൻസ് കേസ് എടുക്കുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ, അതായത് കെ എം ഷാജിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നാൽപ്പത്തിയേഴ് ലക്ഷത്തിലധികം രൂപ കണ്ടെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടി സമാഹരിച്ചിട്ടുള്ള ഫണ്ടാണെന്ന് പിന്നീട് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം അദ്ദേഹത്തിൻ്റെ ഒരു വീട് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ഭാര്യയുടെ പേരിൽ ഒരു ഭവന നിർമ്മാണം ഉണ്ടായിരുന്നു. ഇത് ഈ പണം ഉപയോഗിച്ചായിരുന്നു എന്നാണ് ആദ്യത്തെ ഒരു ആരോപണമുണ്ടായത്. പക്ഷെ ഇത് അങ്ങനെയല്ല എന്നത് പിന്നീട് തെളിയുകയും ചെയ്തു. എന്തായാലും ഹൈക്കോടതി ഈ കേസ് ഇതിൽ തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിയ ഒരു സാഹചര്യത്തിന്റെ പുറത്താണ് സർക്കാർ ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിനുശേഷം ഇ ഡിയും ഇതിൽ കക്ഷി ചേരുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ സർക്കാരിനും ഇ ഡിക്കും തിരിച്ചടി എന്നോണമാണ് സുപ്രീം കോടതിയിൽ നിന്നുള്ള ഈ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. രൂക്ഷ ഭാഷയിലാണ് സർക്കാരിനെ സുപ്രീം കോടതി വിമർശിക്കുന്നത്. എബി.
കെ എം ഷാജിക്കെതിരായിട്ടുള്ള പ്ലസ് ടു കോഴ കേസിൽ സംസ്ഥാന സർക്കാർ തിരിച്ചടി എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ വരുന്ന വാർത്ത. ഇനിയിപ്പോൾ എന്ത് തരത്തിലുള്ള തുടർ നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇ ഡിയുടെ ഭാഗത്തൊക്കെ ഉണ്ടാവുക എന്നുള്ളത് കൂടി ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. ഭദ്രയാണ് വിവരങ്ങൾ നൽകിയത്.